നമസ്കാരം മറ്റു രാജ്യങ്ങൾ പോലും ഓരോ നേട്ടങ്ങളും വികസനങ്ങളും എണ്ണിപ്പറഞ്ഞ് പ്രശംസിക്കുന്ന രാജ്യമായി ഭാരതം ഇന്ന് മാറിയിരിക്കുകയാണ് ഓരോ ദിവസവും പല മേഖലകളിലായി ഭാരതം കുതിച്ചുയരുകയാണ് ഇപ്പോഴത്തെ കള്ളപ്പണത്തിനും ഭീകരവാദത്തിനുമെതിരെ തുടർച്ചയായി നടപടിയെടുക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിലും ഭാരതം ഇടം പിടിച്ചിരിക്കുകയാണ് രാജ്യാന്തര ഏജൻസി ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ അവലോകനത്തിനാണ് ഇന്ത്യ ഈ സുപ്രധാന നേട്ടം കൈവരിച്ചത് റെഗുലർ ഫോളോ ആപ്പ് വിഭാഗത്തിലാണ് ഇന്ത്യയുടെ സ്ഥാനം കള്ളപ്പണം വെളുപ്പിക്കൽ തീവ്രവാദ ധനസഹായം എന്നിവയ്ക്കെതിരെ പോരാടാനുള്ള രാജ്യത്തിന്റെ ശ്രമങ്ങളിലെ സുപ്രധാന നാഴികക്കല്ലാണിത് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ മാനദണ്ഡങ്ങൾ ഇന്ത്യ നിയമപരമായി പാലിക്കുന്നുണ്ടെന്നും സിംഗപ്പൂരിൽ നടന്ന പ്ലീനറി മീറ്റിംഗിൽ സാമ്പത്തിക നിരീക്ഷണ സമിതി നിരീക്ഷിച്ചു ഇന്ത്യയുടെ നടപടികളുടെ ഓൺസൈറ്റ് വിലയിരുത്തുന്നതിനായി ഒരു എഫ് എ ടി എഫ് സംഘം ദില്ലി സന്ദർശിച്ച് മുതിർന്ന ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു ഈ പട്ടികയിൽ ഉൾപ്പെടുന്ന അഞ്ചാമത്തെ ജി ട്വന്റി രാജ്യമാണ് ഭാരതം അന്താരാഷ്ട്ര കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ മാനദണ്ഡങ്ങളും തീവ്രവാദ വിരുദ്ധ ധനസഹായ നടപടികളും നിശ്ചയിക്കുന്ന അന്തർ സർക്കാർ സംഘടന ഇന്ത്യയുടെ പ്രക്രിയയിൽ റെഡ് മാർക്കുകളൊന്നും കണ്ടെത്തിയിട്ടില്ലെന്ന് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി അഴിമതി സാമ്പത്തിക തട്ടിപ്പ് സംഘടിത കുറ്റകൃത്യം എന്നിവ വഴിയുള്ള കള്ളപ്പണത്തിന്റെ കൈമാറ്റം കുറച്ചതും ഇടപാടുകൾ ഏറെയും ഡിജിറ്റൽ പേയ്മെന്റിലേക്ക് മാറ്റിയതും കള്ളപ്പണം തടയാൻ സഹായിച്ചു ജൻതൻ പദ്ധതി ആധാർ എന്നിവയും മൊബൈൽ സേവന വ്യാപനവും വിവിധ വിഭാഗങ്ങളെ സാമ്പത്തിക മേഖലയുടെ ഭാഗമാക്കാനും ഇടപാടുകൾ കൃത്യമായി നിരീക്ഷിക്കാനും സഹായകരമായെന്നാണ് വിലയിരുത്തൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഗവൺമെന്റ് നിയമനിർമ്മാണപരമായ മാറ്റങ്ങളുടെ ഒരു പരമ്പര നടപ്പിലാക്കുകയും തീവ്രവാദ ഫണ്ടിംഗ് കള്ളപ്പണം എന്നിവ കൈകാര്യം ചെയ്യുന്നതിനുള്ള എൻഫോഴ്സ്മെന്റ് ശ്രമങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്തു ഈ ബഹുമുഖ തന്ത്രം ഈ നടപടികൾ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി കൊണ്ടുവരികയും നല്ല ഫലങ്ങൾ നൽകിക്കൊണ്ട് ഫലപ്രദമായി തെളിയിക്കപ്പെടുകയും ചെയ്തു പ്രവർത്തനക്ഷമമായ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് തീവ്രവാദ ഫണ്ടിംഗ് ശൃംഖല തകർക്കുന്നതിൽ ഇന്ത്യ വിജയിച്ചു ഈ പ്രവർത്തനങ്ങൾ തീരപ്രദേശത്ത് പോലും തീവ്രവാദ ഫണ്ടിങ് കള്ളപ്പണം മയക്കുമരുന്ന് എന്നിവയുടെ ഒഴുക്കിനെ തടഞ്ഞു കള്ളപ്പണം വെളുപ്പിക്കുന്നതിനും ഭീകരവാദത്തിന് ധനസഹായം നൽകുന്നതിനുമുള്ള നടപടികളെ കുറിച്ച് എഫ് എ ടി അറിയിക്കാൻ ഒരു ഇന്ത്യൻ പ്രതിനിധി സംഘം ഏപ്രിൽ സിംഗപ്പൂർ സന്ദർശിച്ചിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആദായ നികുതി വകുപ്പ് സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് ധനകാര്യ വിദേശകാര്യ മന്ത്രാലയങ്ങൾ എന്നിവയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ അടങ്ങുന്ന ഇന്ത്യൻ സംഘം ഇത് സംബന്ധിച്ച് കൂടിയാലോചനകൾ നടത്തി കള്ളപ്പണം വെളുപ്പിക്കൽ തീവ്രവാദ ധനസഹായം എന്നിവയ്ക്കെതിരെ പോരാടുന്നതിനുള്ള രാജ്യത്തിന്റെ നടപടികളുടെ ഫലപ്രാപ്തിയും എഫ് എ ടി എഫിന്റെ ശുപാർശകൾ പാലിക്കുന്നതും വിലയിരുത്തുന്ന ഇന്ത്യയുടെ റിപ്പോർട്ട് സംഘടന ചർച്ച ചെയ്യുകയും അംഗീകരിക്കുകയും ചെയ്തു ഇറാൻ ഉത്തര കൊറിയ മ്യാൻമാർ എന്നീ രാജ്യങ്ങളെയാണ് നിലവിൽ കാര്യവട്ടം ഗ്ലോബൽ വൈറ്റ് മാനർ നിയർ ആറ്റുകാൽ അമ്പലത്രീൻസ് ലക്ഷാസ് നിയർ തിരുമല കോൾ നയൻ സീറോ ഫോർ എയിറ്റ് ടു ട്രിപ്പിൾ ഫൈവ് ഡബിൾ നയൻ ചോദിസ് ബിൽഡിംഗ് പ്രൊമോട്ടേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് തിരുവനന്തപുരം